അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. സത്യം പറഞ്ഞതിന്റെ പേരിൽ ഒരു ഉസ്താദിനെ ക്രൂരമായിട്ട് അധിക്ഷേപിക്കുന്നത് കാണാനിടയായി. വളരെ വിഷമത്തോടെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ പങ്കുവെക്കുന്നത്. ഈ ഉസ്താദ് എൻ്റെ ആരുമല്ല, എൻ്റെ സുഹൃത്ത് വലയത്തിലുള്ള ഒരാളല്ല, ഞങ്ങൾ പരിചയക്കാരല്ല, ജീവിതത്തിൽ ഞങ്ങൾ കണ്ടിട്ടോ സംസാരിച്ചിട്ടോ എനിക്ക് നേരിട്ട് പരിചയമോ ഇല്ല. പക്ഷേ social media യിൽ ഈ ഉസ്താദ് പറയുന്ന കാര്യങ്ങളുടെ വിയോജിപ്പിന്റെ പേരിൽ അതിക്രൂരമായ സൈബർ ബുള്ളിങ് നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഉസ്താദിനെ പിന്തുണക്കേണ്ടത് ഒരു വിശ്വാസി എന്നൊരു കടമയായി കടമയാണ് എന്ന ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ഈ ഉസ്താദിനെ കുറിച്ച് പറയുന്നത്. haris madani ഒരു ഇസ്ലാമിക പണ്ഡിതനാണ്, ഇസ്ലാമിക് സ്കോളറാണ്, ഡിബേറ്ററാണ്. ഇദ്ദേഹം social media വഴി തൻ്റെതായ രീതിയിൽ ചില വീഡിയോകൾ അവതരിപ്പിക്കലുണ്ട്. ഇപ്പൊ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് അദ്ദേഹത്തിന്റെ വീഡിയോയിൽ വരുന്ന തെറിവാക്കുകൾ, നമുക്കൊരു ഉസ്താദിനോട് വിയോജിപ്പുണ്ടെങ്കിൽ ആ വിയോജിപ്പിന് രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്നാ ഉസ്താദിന്റെ വീഡിയോ കാണാതിരിക്കാം, നമുക്ക് താല്പര്യമില്ലാത്ത വീഡിയോ ആണ്, നമുക്ക് അയാളെ കുറ്റം പറയാനോ തെറി പറയാനോ അധിക്ഷേപിക്കാനോ അർഹതയില്ല. രണ്ട്, നമുക്കത് കണ്ട് നമുക്കതിനോട് വിമർശനങ്ങൾ പറയണം, അത് മാന്യമായ ഭാഷയിൽ സഭ്യമായ രീതിയിലാവാം. പക്ഷേ പലപ്പോഴും നടക്കുന്ന എന്താണ്, ഈ ഉസ്താദ് താൻ പഠിച്ച കാര്യങ്ങൾ, തൻ്റെ വിശ്വാസങ്ങൾ, തൻ്റെ ആദർശങ്ങൾ ഇസ്ലാമിക ചിട്ടയോടുകൂടി അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ താഴെ വരുന്ന പുലഭ്യങ്ങൾ ഏത് ഇസ്ലാമിനെയാണ് ഇവർ സംരക്ഷിക്കുന്നത്? അതിൽ എനിക്ക് ഏറ്റവും വേദനിച്ചത് ന്യൂസ് ഹാക്കർ എന്ന് പേരുള്ള ഒരാള്, അദ്ദേഹത്തിന്റെ ഒരു വീഡിയോയിൽ ഉളുപ്പുണ്ടോ ചെങ്ങായി, ഉസ്താദിനോട് ഇങ്ങനെയാണോ? നമ്മളൊരു ഉസ്താദിനോടൊരു നമുക്കൊരു വിയോജിപ്പ് പ്രകടിപ്പിക്കുകയാണെങ്കിൽ അത് എത്രത്തോളം മാന്യമായിട്ടും എന്താ പറയുക സഭ്യമായ ഭാഷകളിലൂടെയും വളരെ ലളിതമായിട്ടും പറയാം. പക്ഷേ ഈ ന്യൂസ് ഹാക്കർ ഉപയോഗിച്ച ഈ ശൈലി ഉണ്ടല്ലോ, അതാണ് എൻ്റെ എൻ്റെ ഞാൻ എൻ്റെ കണ്ണിൽ ആദ്യം കണ്ടത്. സങ്കടം തോന്നി. ഉസ്താദിനോട് യോജിപ്പോ വിയോജിപ്പോ ഒക്കെ സ്വാഭാവികമായിട്ട് നമുക്ക് എല്ലാ ആൾക്കാരോടും എല്ലാ ആശയങ്ങളോടും എല്ലാ നിലപാടുകളോടും യോജിപ്പൊന്നും ഉണ്ടായിക്കൊള്ളുന്നില്ല. സ്വാഭാവികമായിട്ട് വിയോജിപ്പുകൾ ഉണ്ടാവും. മാന്യമായി പ്രകടിപ്പിക്കുന്ന ആൾ ആളുകൾ ആളുകൾ പ്രകടിപ്പിക്കുക. ഫേസ്ബുക്കിൽ ഉസ്താദിന് ലക്ഷക്കണക്കിന് കാഴ്ചക്കാരുള്ള വളരെ വലിയ രീതിയിൽ ആളുകളിലേക്ക് സന്ദേശം എത്തിക്കാൻ കഴിയുന്ന ഒരു ഇസ്ലാമിക് പണ്ഡിതനാണ് ഈ haris madani എന്ന ഉസ്താദ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ വരുന്ന കമന്റുകൾ, ഇപ്പൊ കഴിഞ്ഞൊരു രണ്ട് മൂന്ന് വീഡിയോകൾക്ക് വന്ന കമന്റിലൊക്കെ പൗഡർ മുസ്ലിയാർ, ഞാനതിനി പറയണില്ല, കാരണം പറയുന്നത് ആ ഒരു വ്യക്തിയോട് ചെയ്യുന്ന ഒരു അനാദരവായിട്ട് വ്യാഖ്യാനിക്കപ്പെടാം. അതുകൊണ്ട് ഞാൻ ഒരിക്കലും അതിലെ കമന്റുകൾ വായിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. വളരെ വേദന തോന്നി. കാരണം ഒരു ഇസ്ലാമിക പണ്ഡിതൻ തങ്ങൾക്ക് ഇണങ്ങുന്ന രീതിയിൽ social media വിഷയം അവതരിപ്പിച്ചാൽ ബാക്കിയുള്ളവർക്ക് എന്തിനാണ് ഈ ക്രിമികടി? പിഴവുകൾ ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കട്ടെ, പിഴവുകൾ ബോധ്യപ്പെട്ടാൽ തിരുത്തട്ടെ. അതിനു പകരം ഉസ്താദുമാരെപ്പോഴും പള്ളിയിൽ തന്നെ നിൽക്കേണ്ടവരാണ്. അവർ പള്ളിയിലേ ഇരിക്കാവൂ, അവർ പുറത്തിറങ്ങരുത്, അവർ വേറെ ജോലി ചെയ്യരുത്, അവർ വേറെ social media യിൽ വരരുത്, അവർ ഡിബേറ്റിംഗ് ചെയ്യരുത് എന്നൊക്കെ കൽപ്പിക്കാനും ഈ ഒരു സർക്കിളുകൾ ഉണ്ടാക്കാനും ഒക്കെ പബ്ലിക്കിന് എന്താ അതിന്റെ ചുമതല ഉള്ളത്? ഓരോരുത്തരും അവരവരുടെ രീതിയിൽ ആധുനിക സംവേദനങ്ങൾ ഉപയോഗിച്ച് മതപ്രബോധനങ്ങളും ആശയപ്രചരണങ്ങളും നടത്തുന്നതിന് അനുമതിയുള്ളൊരു രാജ്യത്താണ് നമ്മൾ നിൽക്കുന്നത്. സൈബർ നിയമങ്ങൾ തെറ്റിച്ചിട്ടോ മറ്റൊരാളെ കുറ്റപ്പെടുത്തിയിട്ടോ മറ്റൊരാളുടെ കുറ്റങ്ങൾ കണ്ടെത്തുന്നതോ അത് ശരിയല്ല. അതിനൊരു സൈബർ നിയമങ്ങളും പറയണമെന്നില്ല.
ഒരു ഒരു ചോറയിക്കണ ബുദ്ധി ഉണ്ടായാൽ മതി. പക്ഷെ ഈ ഉസ്താദ് നിങ്ങൾ നിങ്ങളെന്തിനീ മതം വിറ്റ് കാശാക്കുന്നത് എന്ന് മത ഓരോ ആളുകളും ആ ഒരു ഇസ്ലാമിക് പണ്ഡിതനായ haris madani തനിക്കറിയാവുന്ന രീതിയിലുള്ള മതപരമായ കഥകളും ചരിത്രങ്ങളും അതേപോലെ മതവിഷയങ്ങളും ആനുകാലിക വിഷയങ്ങളിലെ തന്റെ നിലപാടുകളും പറയുമ്പോൾ താല്പര്യമുണ്ടെങ്കിൽ കാണാം. ആയിരക്കണക്കിന് ആളുകൾ ഈ ഉസ്താദിനെ അംഗീകരിക്കുന്നവരും ഈ ഉസ്താദിന്റെ വാക്കുകളെ സ്നേഹത്തോടെ സ്വീകരിക്കുന്നവരുമുണ്ട്. നമുക്ക് താല്പര്യമില്ലെങ്കിൽ നമ്മളത് കണ്ണ് എന്നുള്ളത് കാണാനും അടക്കാനുള്ളതല്ലേ, കാത് കേൾക്കാനും കേൾക്കാതിരിക്കാനുള്ളതാണ്. പക്ഷെ ഇത് ഇത് രണ്ടും നമ്മൾ യൂസ് ചെയ്യാതെ നമ്മളൊരാളെ കുറ്റപ്പെടുത്തുന്നത്, നമ്മളൊരാളെ അധിക്ഷേപിക്കുന്നത് ശരിയല്ല. ഞാൻ ഇന്നിങ്ങനെ പറയാൻ കാരണം എനിക്ക് തോന്നിയത്, ഞാൻ ഈ ഉസ്താദിന്റെ വീഡിയോ, ഈ ന്യൂസ് ഹാക്കറിന്റെ വീഡിയോ ആണ് എൻ്റെ മൈൻഡിലേക്ക് ആദ്യം വന്നത്. അത് അദ്ദേഹം ഉപയോഗിച്ച വേർഡുകൾ എനിക്ക് വളരെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതായി. പല ആളുകളും പല രീതിയിൽ എന്നെയും ഉസ്താദ് വിമർശിച്ചിട്ടുണ്ട്. സന്തോഷം, ഉസ്താദിന്റെ അറിവ്, ഉസ്താദിന്റെ വിശ്വാസ രീതികൾ, ആദർശങ്ങൾ അത് പരസ്യമായിട്ട് മാന്യമായിട്ട് പറയുന്നതിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷെ അതിന്റെ പേരിൽ ആ ഉസ്താദിനോട് വിമർശിക്കുകയാണെന്ന് പറഞ്ഞിട്ട് അനാവശ്യങ്ങൾ പറയുക, ഉസ്താദിനെ വളരെ മോശക്കാരനായി ചിത്രീകരിക്കുക, ഉസ്താദുമാർ ഒന്നിനും കൊള്ളാത്തവരാണെന്നുള്ള രീതിയിൽ വ്യാഖ്യാനിക്കുക, അതിനൊരിക്കലും നമുക്ക് കൂട്ടു നിൽക്കാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ടാണ് ഞാനിന്ന് haris madaniയുടെ ഈ വിഷയത്തിൽ എനിക്കിപ്പോ ഈ ഉസ്താദിനോട് ഇനിയിപ്പോ നിങ്ങൾ പറയും, ആ നിങ്ങൾ haris madaniയും നിങ്ങളിപ്പോ തമ്മിലെന്തോ പരിചയക്കാരാണ്, ആ കാശ് വാങ്ങിയിട്ടാണ്, അതിപ്പോ നിങ്ങൾക്ക് ആരോപണങ്ങൾ എന്തും പറയാം. ഞാൻ ഈ ഉസ്താദിനെ കാണുന്നത് തന്നെ, വീഡിയോകൾ കാണുന്നത് തന്നെ ഈ സമീപകാലത്താണ്. പക്ഷെ നമുക്കൊരാളെ ഒരാളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതല്ലേ നമ്മൾ ചെയ്യേണ്ടുന്ന ഏറ്റവും വലിയൊരു ഒരു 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 സൽക്കർമ്മം. ഒരാളെ സാമൂഹിക മാധ്യമങ്ങളിൽ അപകീർത്തിപ്പെടുത്തുമ്പോൾ സപ്പോർട്ടേഴ്സാണ് അല്ലെങ്കിൽ കൂടെ നിൽക്കുന്നവരാണെന്ന് പറയുന്ന ആളുകൾ മിണ്ടുന്നില്ലെങ്കിൽ നമ്മളൊക്കെ എന്ത് മനുഷ്യരാണോ? നമുക്കൊരു പരിചയമില്ലെങ്കിലും നമ്മളൊരു വഴിയിൽ കൂടെ അങ്ങനെ നടന്നു പോകുമ്പോൾ ഒരാളെ നാട്ടുകാരിട്ടിട്ട് തെറി പറയും തല്ലും കാണുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒന്ന് ഒന്ന് വെറുതെ വിട്ടേക്കൂന്ന് പറയുന്നതല്ലേ ഒരു മാനുഷികമായ രീതി. ഞാൻ ഇപ്പൊ എവിടുന്ന് ഒരു ബസ് സ്റ്റാൻഡിൽ നിന്നിട്ട് കൊയിലാണ്ടിയിൽ അങ്ങനെ തോന്നുന്നു, ആ രണ്ട് കൂട്ടരെ തമ്മിൽ ഭയങ്കര അടി, ഒരു ഉസ്താദുണ്ട് ഓടി അങ്ങോട്ട് ചെന്നിട്ട് ഭയങ്കര ഓട്ടം, എന്നിട്ട് രണ്ട് കൂട്ടരും പിടിച്ചു മാറ്റുകയാണ്. ആ മൂപ്പരുടെ കയ്യിലുള്ള മൂപ്പര് പള്ളിയിലത്തെ ഇമാമത്ത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോകാൻ തോന്നണേ, ആ കവർ ഇട്ടാ പോണ, ആ കവറൊക്കെ അടേക്കലെ കണ്ട് കൊടുത്തിട്ടാണ് ആ അടി മാറ്റണത്. ഇതാണ് ഇത് social media യിലാണെങ്കിലും ഒരു ഇസ്ലാമിക നിയമങ്ങളും വിഷയങ്ങളും പറയുമ്പോൾ അതിനെതിരെ ആളുകൾ മുഴുവനും സൈബർ ബുള്ളിങ് നടത്തുമ്പോൾ അത് കണ്ടു നിന്നിട്ട് ഇപ്പുറത്തിരുന്നിട്ട് കയ്യടിക്കാനോ അല്ലെങ്കിൽ മൗനം പാലിക്കാനോ അതൊരു ശരിയായ ശീലമല്ല. അത് നമുക്ക് യോജിപ്പുള്ള ആളാവട്ടെ വിയോജിപ്പുള്ള ആളാവട്ടെ, ഒരാളെ ഇങ്ങനെ കിടന്ന് ആക്രമിക്കുന്നത് കാണുമ്പോൾ നമുക്കെങ്ങനെ മൗനം പാലിക്കാൻ കഴിയുക? ഏതായാലും അള്ളാഹു അദ്ദേഹത്തിന് വീണ്ടും യഥാർത്ഥ ഇസ്ലാമിക വശങ്ങൾ പരസ്യമായിട്ട് വീണ്ടും പറയാനുള്ള പ്രചോദനവും തൗഫീക്കും അള്ളാഹു നൽകട്ടെ എന്നുള്ളതാണ്. നമ്മുടെ വീഡിയോ കാണുന്നതിൽ എത്ര പേർക്ക് haris madaniയുടെ haris madani അറിയുന്ന ആളുകൾ ഒരു ഒരു വളരെ വലിയൊരു വിഭാഗം നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടാവാം. ഏതായാലും ഞാൻ ഈ വിഷയത്തിൽ haris madaniയോടൊപ്പമാണ്. അദ്ദേഹത്തെ ഇങ്ങനെ അകാരണമായിട്ട് ക്രൂരമായിട്ട് സൈബർ ബുള്ളിങ് നടത്തുന്നത് ശരിയല്ല. അത് അത് അതൊരിക്കലും ഇസ്ലാമികമല്ല. നിങ്ങൾക്ക് വിയോജിപ്പുള്ള ഉസ്താദാണ്, നമുക്ക് അദ്ദേഹത്തിന്റെ ശൈലിയോടോ അദ്ദേഹം പറയുന്നതിനോടോ താല്പര്യമില്ലെങ്കിൽ നമ്മളത് കണ്ട കാണാതിരുന്നാൽ മതി. നമ്മുടെ യൂട്യൂബ്, നമ്മുടെ മാധ്യമം, നമുക്ക് പറയാനുള്ള ഒരു സ്പേസ്, നല്ലതിന് ഉപയോഗിച്ചാൽ അത് നല്ലതാണ്, അത് ചീത്തതിന് ഉപയോഗിച്ചാൽ അത് ചീത്തതാണ്. അത്രയേ ഉള്ളൂ അതിൻ്റെ ഒരു ഇസ്ലാമിക മാനം. അപ്പൊ എന്തായാലും haris madaniക്ക് അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, ആഫിയത്ത് കൊടുക്കട്ടെ, ഇസ്സത്ത് കൊടുക്കട്ടെ. നമ്മളെല്ലാവരും ആ ഉസ്താദിന് വേണ്ടി പ്രാർത്ഥിക്കണം. അദ്ദേഹത്തിന് നിൽക്കുന്ന ഈ സൈബർ ബുള്ളിങ്ങിൽ നമ്മുടേതായ പ്രതിഷേധം, വിസാൽ മീഡിയയുടെ പ്രതിഷേധം അറിയിക്കണം. എനിക്ക് ഞാനൊരു ചെറിയൊരു സൂഫി കഥ എനിക്ക് ഓർമ്മ വരികയാണ്. ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു സൂഫിയാക്കളുടെ നേതാവാണ് ഇമാം ഹസനുൽ ബസരി, ബസ്രയിലെ ഏറ്റവും വലിയ സൂഫി ഗുരു. അദ്ദേഹമാണ് സൂഫി പ്രസ്ഥാനത്തിന്റെ തുടക്കക്കാരൻ എന്ന് ചരിത്രങ്ങളിൽ പറയുന്നു. അതിനു മുൻപും സൂഫി ആശയങ്ങളൊക്കെ ഉണ്ട്. ഈ ഹസനുൽ ബസരി എപ്പോഴും ഇങ്ങനെ തൻ്റെ എന്താ പറയാ അള്ളാഹുവിന്റെ അദാബ് ഓർത്തിട്ട്, ഹിസാബ് ഓർത്തിട്ട് കരഞ്ഞ് കലങ്ങിയ കണ്ണുകളോടുകൂടി നടക്കുന്ന ഒരു മഹാമനുഷ്യനാണ്. അപ്പൊ അദ്ദേഹത്തിന് ഇങ്ങനെയൊക്കെ നല്ല മനുഷ്യനായിട്ടും അദ്ദേഹത്തിനെയും കുറ്റം പറയുന്ന ആൾക്കാരുണ്ടായിരുന്നു. അതാ രസം. ഒരു നല്ല മനുഷ്യൻ ഹസൻ ബസരി, ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു വളരെ നല്ല മനുഷ്യനാണ്. അദ്ദേഹം ആരെയും ഒന്നും പറയലില്ല, നല്ലത് പറയുന്നു, നല്ലത് ചെയ്യുന്നു. എന്നിട്ടും മൂപ്പരെ തെറി പറയുന്ന ആളുകളുണ്ടായിരുന്നു. അങ്ങനെ ഹസൻ ബസരി റളിയല്ലാഹു അൻഹു ഒരു വഴിയിലൂടെ അങ്ങനെ നടന്നു പോകുമ്പോൾ ഒരാൾ വന്നിട്ട് ഇങ്ങനെ എന്തൊക്കെയോ പുലഭ്യങ്ങൾ പറയേണ്ടത്, നന്നായി കൂടറ, നിനക്കിങ്ങനെ നയിച്ചു നൂറ, അതാണ് ഇതാണ്, നിനക്കെന്തിനാണ് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഏത് കാലത്തും ആ കാലത്തുള്ള ആളുകളെ ആക്ഷേപിക്കുന്നത് പതി പതിവാണ്. കാലക്രമേണ വേർഡ്സുകൾ മാറാ, സ്പേസുകൾ മാറാ, ഇടങ്ങൾ മാറാ, ആളുകൾ മാറാ, അത്രയേ ഉള്ളൂ. ആ സ്വഭാവം എപ്പോഴും ഉണ്ടാവും. ഹസൻ ബസർ റളിയല്ലാഹുവിനോട് നിന്നു. ഇയാൾ പലപ്പോഴും ഇത് പറയലുണ്ട്. ഇയാളങ്ങോട്ട് തമ്മിലൊരു മുലാഖാത്ത് ഉണ്ടായിട്ട്, ഒരു കണ്ടുമുട്ടലുണ്ടായിട്ടില്ല. ഇയാളിങ്ങനെ പലപ്പോഴും കുറ്റം പറഞ്ഞ് നടക്കാറുണ്ടെന്ന് അറിയാറുണ്ട്. ഹസൻ ബസരി സ്നേഹത്തോടെ അദ്ദേഹത്തെ വിളിച്ചു. അപ്പൊ അദ്ദേഹം ഇങ്ങനെ കാത്തി പിന്നെ ഇപ്പൊ രണ്ടെണ്ണം പറയും, കെടുക്കട്ടെ കൊണ്ട് പറയലുണ്ട്, വരട്ടെ, നിന്റെ ഒക്കെ നാലെണ്ണം എൻ്റെ അക്കലുണ്ട് എന്നുള്ളത്. ഹസൻ ബസരി തൻ്റെ കയ്യിലുള്ള പാത്രത്തിലുള്ള വില കൂടിയ ഈന്തപ്പഴങ്ങൾ അദ്ദേഹത്തിന് സമ്മാനിച്ചിട്ട് പറഞ്ഞു, പ്രിയ സഹോദര, നിന്റെ കയ്യിലുള്ളതൊക്കെ നീ എനിക്ക് തന്നു, എൻ്റെ കയ്യിലുള്ളത് ഈ സുന്ദരമായ രുചിയൂറുന്ന ഈന്തപ്പഴങ്ങൾ മാത്രമാണ്, ഇത് സ്വീകരിക്കണേ എന്ന് പറഞ്ഞു. ഒരു സൂഫിയായ ഒരു ഗുരുവിൻ്റെ ഏറ്റവും നല്ല മറുപടി, തന്നെ കുറ്റം പറയുന്ന, തന്നെ തെറി പറയുന്ന, തന്നെ അധിക്ഷേപിക്കുന്ന മനുഷ്യനെ സമ്മാനിക്കാൻ അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത് അതേ പ്രതികരണമല്ല, മറിച്ച് കൊടുത്തത് തൻ്റെ കയ്യിലുള്ള മധുവൂറുന്ന ആ ഈന്തപ്പഴങ്ങളാണ്. ഒരു നിമിഷം ആ തെറി പറഞ്ഞ, കുറ്റം പറഞ്ഞ മനുഷ്യന്റെ ഉള്ളിൽ ഒരു മിന്നായം വെട്ടി. പടച്ചറബ്ബേ, ഞാൻ ഇങ്ങനെ ഒരു സാധു മനുഷ്യനെയാണല്ലോ കുറ്റം പറഞ്ഞത്, ഞാൻ അങ്ങോട്ട് കുറ്റം പറഞ്ഞപ്പോൾ തിരിച്ചെനിക്ക് ഇങ്ങോട്ട് തന്നത് സന്തോഷമാണല്ലോ. അന്ന് മുതൽ ആ മനുഷ്യൻ ഈ ഹസൻ ബസരിയുടെ മുരീദായിട്ട് മാറി, ശിഷ്യനായിട്ട് മാറി എന്നാണ്. ഹസൻ ബസർ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ ജുനൈദുൽ ബഗ്ദാദിയുടെ ഗുരുനാഥനാണ്. ഇതൊക്കെ നമ്മുടെ മുന്നിൽ ഇത്തരം സംഭവങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്. ഞാനിപ്പോ നീ ഒരു പക്ഷെ നിങ്ങളിൽ മിക്ക ആളുകളും ഈ ഹസൻ ബസർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അറിയുന്ന ആളുകളാവും, ഈ കഥ കേട്ട ആളുകളാവും. ഞാൻ തന്നെ ഈ കഥ മുൻപ് പറഞ്ഞത് സന്ദർഭോചിതമായിട്ട് പറഞ്ഞു എന്നേ മാത്രമേ ഉള്ളൂ. അതോടൊപ്പം നമ്മൾ ഇന്നത്തെ ദിവസം ഒരു പ്രത്യേകത ഉണ്ട്. അതിന് മുൻപ് നമ്മൾ ഇന്നലത്തെ ചോദ്യത്തിന് ഉത്തരം എല്ലാവരും കറക്റ്റായിട്ട് എഴുതി. ഇന്ന് നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യം, കാരണം തൃപ്പൂണിത്തറ എന്നാണ് ഇന്നലത്തെ അതിന്റെ ഉത്തരം.
ഇന്നത്തെ ദിവസം ഒരു പ്രത്യേകത ഉണ്ട്. ഇന്ന് വാലന്റൈൻസ് ഡേ ആണ്, പ്രണയ ദിനമാണ്. ഈ പ്രണയദിനം എന്താണ് ശരിക്കും വാലന്റൈൻസ് ഡേ എന്ന് ചോദിച്ചാൽ പലർക്കും അറിയില്ല. ഇന്നത്തെ കുട്ടികൾക്ക് റീൽസിൽ ഇങ്ങനെ പ്രണയങ്ങൾ പറയാനും ആശംസകൾ വാങ്ങാനും കൊടുക്കാനും. പ്രണയദിനം എന്ന് പറഞ്ഞാൽ ഈ ഫെബ്രുവരി പതിനാല് പ്രണയദിനം തേപ്പ് ദിനം കൂടിയാണ്. അതായത് എനിക്ക് I hate you, എനിക്ക് ഇഷ്ടമല്ല, ഞാൻ നമ്മൾ തമ്മിലുള്ള ബ്രേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാണ് എന്ന് പറയാനുള്ള ദിനം കൂടിയാണ് കേട്ടോ. പലർക്കും ഈ പ്രണയ ദിനം സ്റ്റാർട്ട് ചെയ്യാൻ. പിന്നെ മോള് ഒളിച്ചിരുന്നിങ്ങനെ കേൾക്കുകയാണ് ഞാനിപ്പോൾ എന്താണ് പ്രണയദിനത്തെക്കുറിച്ച് പറയണമെന്നുള്ളത് കേട്ടോട്ടെ. ആ പ്രായത്തിലുള്ള കുട്ടികളടക്കം അറിയേണ്ട ഒരു സംഗതിയുണ്ട്. ഈ പ്രണയദിനം ആഘോഷിക്കുന്നത് ഇസ്ലാമികമായി ശരിയാണോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ശരിയാണെങ്കിൽ ശരിയാണെന്ന് പറയാം, അല്ലെങ്കിൽ അല്ലെന്ന് പറയാം. പക്ഷേ ഈ ഒരു കഥ നമ്മൾ കേൾക്കാം. വാലന്റൈൻ എന്ന് പറയുന്ന ഈ ക്രിസ്തു ഒരു രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ച ഒരു ബിഷപ്പ് ഉണ്ട്. അപ്പൊ റോമൻ ചക്രവർത്തി ഒരു പുതിയ നിയമം കൊണ്ടുവന്നത്ര അന്നത്തെ നാട്ടിൽ. കാരണം ഈ സൈന്യത്തിൽ ചേരാൻ ആരും തയ്യാറാവുന്നില്ല. സൈന്യത്തിൽ ചേരാൻ യുവാക്കൾ തയ്യാറാവാത്തതിന്റെ കാരണം മിക്ക ആളുകളും പ്രണയിച്ച് നടക്കുകയാണ്, കല്യാണം കഴിച്ച് പോയിട്ട് കുടുംബമായിട്ട് കഴിയുകയാണ്. അതുകൊണ്ടാണ് യുവാക്കളിൽ സൈനിക സേവനം താല്പര്യമില്ലാത്തത് മനസ്സിലാക്കിയ അന്നത്തെ റോം ചക്രവർത്തി ക്രിസ്തുവർഷം രണ്ടാം നൂറ്റാണ്ടിൽ, ഒരു ഇരുന്നൂറൊക്കെ ആയിട്ടുള്ളൂ, ഇന്നിപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലല്ലേ, ഇരുന്നൂറ് വർഷമാവണ സമയത്ത് എ ഡി. അങ്ങനെ അദ്ദേഹം ഒരു നിയമം ഇറക്കി, ഇനി ആരും വിവാഹം കഴിക്കരുത്, വിവാഹം കഴിക്കാൻ സമ്മതിക്കില്ല എന്നുള്ളത്, ഈ കുടുംബ ബന്ധങ്ങൾ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ സമയത്ത് അക്കാലത്തുണ്ടായിരുന്ന ഒരു ക്രിസ്ത്യൻ പുരോഹിതനാണ് ഈ ഒരു വാലന്റൈൻ എന്ന് പറയുന്ന ഒരു ബിഷപ്പ്. അദ്ദേഹത്തിനോട് ഒരു അദ്ദേഹം ഒരിക്കലും ഈ ഒരു നിയമത്തെ അംഗീകരിച്ചില്ല. അദ്ദേഹം എന്ത് ചെയ്തു? വളരെ രഹസ്യമായി വിവാഹം കഴിക്കാനുള്ള ആളുകൾക്ക് മതപരമായുള്ള കർമ്മങ്ങളിലൂടെ വിവാഹം ചെയ്തു കൊടുത്തു. ഇതറിഞ്ഞ രാജാവ് ഈ ബിഷപ്പിനെ തടങ്കലിലാക്കി. ബിഷപ്പിനെ തടങ്കലിലാക്കിയിട്ട് ഈ ബിഷപ്പ് തടങ്കലിൽ കഴിയുന്ന ഒരു തടവ് പുള്ളിയുടെ അന്ധയായ മകളെ പ്രണയിക്കുകയും ആ ഒരു പ്രണയം എന്താ പറയാ വളരെ മനോഹരമായിട്ട് പുരോഗമിക്കുകയും ചെയ്തു. അങ്ങനെ ഈ ബിഷപ്പിനെ ജയിലിൽ കൊടുത്തിട്ടും രാജാവിനെ ഇതൊരിക്കലും എന്താ പറയാ ഈ ഒരു പരിപാടി ഇല്ലാതാക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ബിഷപ്പിന്റെ വധശിക്ഷയ്ക്ക് വിധിച്ചു. ആ ബിഷപ്പിനെ വധശിക്ഷ നടത്തിയത് ഫെബ്രുവരി പതിനാലിനാണ്. അങ്ങനെയാണ് അന്ന് മുതൽ ആ നാട്ടിൽ ഈ ഒരു ബിഷപ്പിന്റെ ഓർമ്മക്ക് വാലന്റൈൻ ഡേ എന്നൊരു ദിനം ആഘോഷിക്കാൻ തുടങ്ങി. പിന്നീട് പിന്നീട് രാജാവിന് പിന്നീട് വന്ന രാജാവിന് അദ്ദേഹത്തിന്റെ ഒരു ആ ഒരു വധശിക്ഷ നടത്തിയ ഒരു ആണ്ട് ദിനത്തിന് ഒരു വലിയ ആഘോഷമായിട്ട് നടത്തി. കാലക്രമേണ പ്രണയത്തിന് വേണ്ടിയാണല്ലോ ഇദ്ദേഹം ഇങ്ങനെ ഷഹീദായത് അല്ലെങ്കിൽ രക്തസാക്ഷിയായത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഓർമ്മക്ക് അതൊരു പ്രണയദിനമായിട്ട് യൂറോപ്യൻ നാളുകളിൽ ആഘോഷിക്കാൻ തുടങ്ങി. യൂറോപ്പിലൊക്കെ ഒരു കാലത്തുണ്ടായിരുന്നത് ഇങ്ങനെ ഒരാളുടെ പേരിടുക, ആ പേരുള്ള ആളുകളുമായിട്ട് ഒരു വർഷം ഡേറ്റിങ്ങിന് താമസിക്കുക, എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ കല്യാണം കഴിക്കുക, ഇന്നത്തെ ഒരു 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 ഡേറ്റിംഗ് പോലെ തന്നെ. പിന്നീട് ഭരണകൂടം അതൊക്കെ അതൊക്കെ നിരോധിക്കേണ്ടായി. പിന്നീട് പത്തൊൻപതാം നൂറ്റാണ്ടിലാണ് വീണ്ടും ഇതൊരു വലിയ ആഘോഷമായിട്ട് മാറിയത്. ഇത് വളരെ ബിസിനസ് താല്പര്യമാണ്. കമ്പോളങ്ങളിൽ ഈ ഒരു ഗ്രീറ്റിംഗ് കാർഡുകളുടെ മറ്റു പല സമ്മാനങ്ങളുടെ കളറുകളുടെ, ഇന്നത് മാറി റീൽസുകളിലാണ്. അപ്പൊ ഇതൊക്കെ ഒരു ആഭാസങ്ങളാണ് എന്ന് പറയാൻ, പ്രണയത്തിന്റെ പേരിൽ ആഭാസങ്ങൾ, അത് എന്തും ചെയ്യാം എന്നൊരു തോന്നൽ പുതിയ ജനറേഷനിലുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാവും കാര്യങ്ങളെന്ന്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ചോദ്യം, ഇസ്ലാമികപരമായിട്ട് ഈ വാലന്റൈൻസ് ഡേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ തോന്നിവാസങ്ങൾ, കാട്ടിക്കൂട്ടലുകളൊക്കെ ശരിയാണോ തെറ്റാണോ? അപ്പൊ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഉത്തരം കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.